സ്കൂളാണ്, പക്ഷേ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂൾ മുമ്പിലാണ് സംസാരിക്കണം. ഇവിടെ ഏഹ്, ഇദ്ദേഹമാണ് P T A president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ ഇങ്ങനെ അല്ല, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഏഹ്, ഇത് ഇവിടെ പഠി- ഏഹ്, പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്, പേര് അനസ് എന്നാണ്. എന്താണ് അനസ് വിഷയം, എന്താണ് ഉണ്ടായത്, എന്താ സംസാരിക്കും പറ.
വാ, അനിയോട് വിളിച്ചേ,
ആ കൊച്ചിനെ വിളിക്കും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്താസ് എന്ന് പറയുന്ന സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാർ ഹിജാബ് ധരിച്ച വിഷയം വലിയ വിവാദമായി. അതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ വാർത്താ ചാനലും കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ചില കൂർമ്മ ബുദ്ധിയോടുകൂടി ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആളുകൾക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്ന രീതിയിലുള്ള നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. ഈ ഒരു വിവാദത്തിന്റെ തുടക്കം മുതൽ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ച് ഈ ഒരു സ്കൂളിലെത്തിയതിനെ തുടർന്ന് അവിടുത്തെ ബന്ധപ്പെട്ട അധികൃതർ അതിനെ വിലക്കുകയും ഇവരുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തുകയും ചെയ്തു. അപ്പോൾ ഈ മാതാപിതാക്കളും ചില പാർട്ടിയിൽപ്പെടുന്ന ആളുകളും ചേർന്ന് അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചു. അത് ലൈവായിട്ട് പുറത്തേക്ക് വിട്ടു. ആ ഒരു ലൈവിലെ ചില ഭാഗങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
സ്കൂളാണ്, പക്ഷേ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂൾ മുമ്പിലാണ് സംസാരിക്കണം. ഇവിടെ ഏഹ്, ഇദ്ദേഹമാണ് P T A president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ ഇങ്ങനെ അല്ല, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഏഹ്, ഇത് ഇവിടെ പഠി- ഏഹ്, പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്, പേര് അനസ് എന്നാണ്. എന്താണ് അനസ് വിഷയം, എന്താണ് ഉണ്ടായത്, എന്താ സംസാരിക്കും പറ.
വാ, അനിയോട് വിളിച്ചേ,
ആ കൊച്ചിനെ വിളിക്കും. അത്യാവശ്യം ആളുകൾ എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി സംസാരിക്കും, ഇനി ചേച്ചി സംസാരിക്കും. ചേച്ചി ആരാണ്? ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കേണ്ട, ചൂടായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട്. ഏഹ്? ഇത് ഈ ഈ കൊച്ചി ആ മോളെ മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിട്ട് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയുന്ന റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക്.
ഞാൻ ഒരു മിനിറ്റ്, അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം ചോദിച്ചിട്ടില്ല. ആ. അല്ല മോള് പറ, മോള് പറ,
ഈ സ്കൂൾ ഈ സ്കൂളിൽ ഈ ഷോളിടാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കുറെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഞാൻ അഹങ്കാരിയാണ്.
എന്താണ് ആവശ്യം? ആ ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിട്ടുണ്ടോ?
ഈ കൂട്ടത്തിലില്ലേ?
മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെൺകൊച്ചും ഉപ- ഉപയോഗിക്കുന്നത്. അതിൽ ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടെ നിന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ. ഉം.
ഇവിടെ വന്ന് വന്നപ്പോൾ ഷോൾട്ട് വന്നപ്പോ അത് പറ്റില്ലാന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല. അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങളുടെ വീട്ടിലെ എല്ലാ അഞ്ച് മക്കളും മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ. അപ്പൊ ഇവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ നാല് ദിവസം മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്. അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും. ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോൾ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്. ഇവർ നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശ് വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ തല്ലി പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും T V T V channel വരെ വന്ന് ആ വാർത്ത ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പൊ ഞാൻ മിനിനാന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഈ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഇത് തരാൻ പറഞ്ഞിട്ട് ആ പേപ്പർ ആ, ഒരു പേപ്പർ ഞാൻ എഴുതി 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 കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല.
ഉം. ഉം.
ഈ ഒരു കാര്യം ഇത് പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവർ ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
അല്ല, ഇപ്പൊ അനസ് അനസ് ഇപ്പൊ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട് ഇപ്പൊ ഞാനിപ്പോ
എന്താണ് മോൻ ഇവിടെ പഠിക്കണ ഇത്? ആ, ആ, എന്താണ് മോന്റെ പ്രശ്നം?
മിസ്സുമാരൊക്കെ വെറുതെ തല്ലറയും ഫാസ്റ്റിലൊക്കെ മാത്സ് ഒക്കെ പഠിപ്പിച്ചോണ്ട് ഫാസ്റ്റിലും.
ആ?
ആ മിസ് നിരുപാധികം എന്റെ അടുത്ത് മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്ത് മാപ്പ് പറഞ്ഞു പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അത് കൂടാണ്ട് ഏ, പിന്നെ നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. അതിന്റെ ഫോൺ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. ആ പിന്നെ ഇവിടുത്തെ പിന്നെ പി ടി എ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് ഈ പറഞ്ഞേക്കണത്.
അപ്പൊ പി ടി ആ പി ടി പ്രസിഡന്റ് എന്താ പറയണ?
അതിൽ അതിൽ ഷോൾ ഇട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
അങ്ങനെ സമ്മതിക്കുന്നു
അതുകൂടാണ്ട് ഇവിടെ സാറെന്ന് പറഞ്ഞൊരു വ്യക്തി I D ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല. ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും എന്റെ എന്റെ ഭാര്യ അടുത്ത് വളരെ മോശമായിട്ട് പറഞ്ഞത്, മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്കും, ടി സി മറ്റേ വകുപ്പില്ലേ മറ്റേ വർഷമല്ലേ ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത്, സെക്കൻഡ് വകുപ്പിൽ എഴുതി കൊടുത്തു ഒരു കുട്ടി സ്കൂളിലും അഡ്മിഷൻ കിട്ടാൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ എഴുതി കൊടുത്തു നശിപ്പിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി.
വൈഫിനോടും അങ്ങനെ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ. ഓക്കെ, അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ അല്ലേ? ആ, ശരി.
ഈ ഒരു സംഭവം സംബന്ധിച്ച് ആദ്യം പുറത്തു വന്ന വീഡിയോ ആണ് ഇത്. അതായത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും അതോടൊപ്പം തന്നെ ചില പാർട്ടി പ്രവർത്തകരുമാണ് അവിടേക്ക് കടന്നു വന്ന് ഈ ഒരു പ്രതിഷേധം അറിയിച്ചത്. അപ്പോൾ അതിനകത്ത് ഏതോ പാർട്ടിക്കാരാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വിട്ടത്. ഇതിനെ തുടർന്നാണ് പത്രമാധ്യമങ്ങൾ ഇത് ചർച്ചയ്ക്കെടുക്കുകയും വലിയ വിവാദമായി മാറുകയും ചെയ്തത്. അതിനുശേഷം ഈ മാതാപിതാക്കളുടെ അടുത്ത് ചില മാധ്യമ പ്രവർത്തകർ ചില കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ പിതാവ് ചില കാര്യങ്ങൾ പറയുണ്ടായി. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേറൊന്നുമല്ല, എൻ്റെ മകള് ഈ യൂണിഫോമിൽ ഇട്ടിൽ ഈ ഷോളിട്ട് വരുമ്പോൾ യൂണിഫോമിറ്റിയിൽ സമത്വം നഷ്ടപ്പെടും എന്നാണ് അവരുടെ അവകാശവാദം. ഇതിൽ എന്താണ് സമത്വം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അറിയില്ല. ഇവര് പിന്നെ ആധികാരികമായിട്ട് പറയുന്നത് ജൂൺ ഒന്നാം തീയതി മുതൽ സ്കൂളിൽ വന്നിട്ട് ഇപ്പം മാത്രം എന്താണ് ഇതിനെതിരെ പ്രതികരിച്ചെന്നുള്ളതാണ് ആകെയുള്ള ചോദ്യം. എൻ്റെ കുട്ടിയുടെ മാതാവ് ഇവിടെ വന്നിട്ട് മൂന്നാല് പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഈ കാലയളവിൽ മുഴുവൻ ഈ കുട്ടി ഈ ഷോള് ധരിച്ച് തന്നെയാണ് ഈ വന്നത്. ഇതിങ്ങനെ കുത്താറില്ല, പിന്നിട്ട് കുത്താറില്ല എന്നുള്ളത് മാത്രമേ ഈ ഷോള് ധരിച്ച് തന്നെ വന്നത്. ഫസ്റ്റ് ടൈമിലൊക്കെ ക്ലാസ് റൂമിൽ നിന്നാണ് മാറ്റിച്ചിരുന്നത്. പിന്നീട് ആ ഗേറ്റിന് അവിടെ കയറി ഇപ്പം സൈക്കിൾ പാർക്ക് ചെയ്യണ സമയത്ത് അവരെ ഊരി വെപ്പിക്കുമായിരുന്നു. പ്രിൻസിപ്പളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നപ്പോൾ പ്രിൻസിപ്പള് പി ടി എ അംഗം, പി ടി എ പ്രസിഡന്റ് എന്നും പറഞ്ഞിട്ട് മൂന്നാല് ആളുകൾ വന്നിട്ട് അവരെൻ്റെ അടുത്ത് വേറെ ഒരു കർക്കശമായ ഒരു നിലപാടിലാണ് അവരുടെ സംസാരം. അപ്പോൾ ഡി ഒൻ്റെ അടുത്ത് പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഇനി ഞാൻ മറ്റു നടപടികളിലേക്കൊന്നും പോകുന്നില്ല.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒരുവിധം പിടികിട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ പെൺകുട്ടി മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. ഇവർ ഹിജാബ് ധരിക്കാറുണ്ട്. അത് അവരുടെ മതപരമായിട്ടുള്ള ഒരു ഡ്രസ് കോഡാണ്. അപ്പോൾ ഈ ഒരു സ്കൂളിലെ ഒരു നിയമം അനുസരിച്ച് എല്ലാവരും യൂണിഫോം ഇടണം എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടി അവിടെ ചേർന്നതിന് ശേഷം അങ്ങനെ യൂണിഫോം ഇട്ടാണ് വന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രിൻസിപ്പാൾ പറയുന്നത്, അതായത് സ്കൂളിലെ പ്രിൻസിപ്പാൾ പറയുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരികയും അതിനെ ഇവര് വിലക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുള്ള പ്രതിഷേധമാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അറിയിച്ചത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നിർബന്ധം പിടിക്കുന്നത് ഇത്തരത്തിലുള്ള അവരുടെ മതപരമായിട്ടുള്ള ഈ ഒരു ഹിജാബ് ധരിച്ചുകൊണ്ട് മാത്രമേ സ്കൂളിലേക്ക് എത്താൻ പറ്റുള്ളൂ, അതിനുള്ള അനുമതി നൽകണം എന്നുള്ള രീതിയിൽ ഇവരെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉൾപ്പെടെ ഇവരെ കത്തയക്കുകയും പരാതി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലാണ് ആദ്യമായിട്ട് വിവാദമുണ്ടായത്. അപ്പോൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഇതിനെക്കുറിച്ചൊരു വിശദീകരണം പുറത്തു വന്നിട്ടുണ്ട്. അവ അവര് മാധ്യമങ്ങളോടാണ് അത്തരത്തിലുള്ളൊരു വിശദീകരണം നടത്തിയത്. അപ്പോൾ ആ ഒരു വിശദീകരണം കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒന്ന് കേട്ടു നോക്കാം.
നമ്മുടെ സ്കൂൾസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ, ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം സ്കൂളിനുണ്ട്. അത് മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നത് കൊണ്ട് മാനേജ്മെൻറ്റ് ഡിസിഷനുണ്ട് അത് ഈ ഒരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ മുപ്പത് വർഷമായിട്ട് കുട്ടികൾ അംഗീകരിക്കുന്നതും പാരൻസ് അംഗീകരിക്കുന്നതും അവരോട് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നതും. Still now there is no complaint from parents.
ഈ അതായത് യൂണിഫോം എന്ന് പറയുമ്പോൾ മുടി ഇങ്ങനെ കെട്ടണം, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
Yes, prescribe ചെയ്തിട്ടുണ്ട്.
അത് കൃത്യമായിട്ട് പറഞ്ഞു.
അതെ അതെ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് എന്നുള്ളത്.
എങ്ങനെയാണത്?
Pant, shirt, coat for girls, coat മുടി രണ്ടായിട്ട് പിന്നി റിബൺ ടൈ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അതാണ് വയലേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഈ ഒരു സിസ്റ്ററിന്റെ സ്കൂളിന് വേണ്ടിയുള്ള ഈ വാദത്തിന്റെ വീഡിയോ പുറത്തേക്ക് വന്ന സമയത്ത് രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിലെ ഒന്നാമത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു മാനേജ്മെന്റ് സ്കൂളാണ്. മാനേജ്മെന്റ് സ്കൂളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ചില നിയമാവലികളൊക്കെ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ സ്കൂൾ യൂണിഫോം എല്ലാ കുട്ടികളും ഒരുപോലെ ധരിക്കണം. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ മുടി രണ്ട് സൈഡിലേക്ക് പിന്നിട്ടതിന് ശേഷം റിബൺ കെട്ടണം. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു നിയമപ്രകാരം മാത്രമേ അവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിൽ ഹിജാബ് ധരിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികളെ അവർക്ക് അത്തരത്തിൽ ഹിജാബ് ധരിക്കാനുള്ള അനുവാദം നൽകുന്ന സ്കൂളിലേക്ക് മാറ്റണം എന്നുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് ഒന്നാമതായിട്ട് ഉയർന്നു വന്നത്. രണ്ടാമതായിട്ട് ഉയർന്നു വന്ന ഒരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിസ്റ്ററെ നമ്മൾ കണ്ടില്ലേ, അവരൊരു ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്. അതവരുടെ അവരുടെ മതപരമായിട്ടുള്ള ഒരു ശിരോവസ്ത്രമാണ്. അപ്പോൾ ഇത്തരം കന്യാസ്ത്രീകളെ നമ്മൾ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്, പല കോളേജുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് എങ്കിൽ അവർ യൂണിഫോം ധരിക്കാറില്ല. ഈ പറഞ്ഞ ശിരോവസ്ത്രമൊക്കെ ധരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്കാവാം എന്തുകൊണ്ട് ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തിന്റെ ഈ പറഞ്ഞ വിശ്വാസ സംബന്ധമായിട്ടുള്ള ഈ ഹിജാബ് എന്തുകൊണ്ട് ധരിച്ചുകൂടാ, ഈ രണ്ട് അഭിപ്രായം എന്തിനാണ് പറയുന്നത്? അത്തരത്തിലുള്ളൊരു അഭിപ്രായവും ഉയർന്നു വന്നു. ബാക്കിയും കൂടെ ഈ പറഞ്ഞ സിസ്റ്റർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുട്ടിയുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് പറയുന്നത് വെച്ചാൽ മൂന്നോ നാലോ തവണ സ്കൂളിൽ നിന്ന്, അതായത് സ്കൂളിലേക്ക് ഹിജാബ് ഇടിയിപ്പിച്ച് വിടും, അതിവിടെ വരുമ്പോൾ അഴിപ്പിക്കും, പിന്നെ ഒരു മൂന്നോ നാലോ തവണ ക്ലാസ്സിന് പുറത്ത് നിർത്തി ഇനി ഹിജാബ് ഇട്ടാ സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള ഇതിൽ അറിയിച്ചു എന്നാണ് സ്കൂളിൻ്റെ സ്കൂളിൽ നിന്ന് അറിയിച്ചു എന്നാണ് ഇവരുടെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് കുട്ടിയെ മാനസികമായി ബാധിച്ചിട്ടുണ്ട്. ആ അങ്ങനത്തെ അതായത് ടീച്ചേഴ്സിൻ്റെ ഇടപെടലൊക്കെ അത്ര മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന തരത്തിലേക്കൊക്കെ ആയിരുന്നു എന്നാണ്. അങ്ങനത്തെ എന്തെങ്കിലും ഒരു പരാതിയോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ പരാതിയൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്. നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരന്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് യെസ് പറഞ്ഞ കാര്യമാണിത്.
ഇത് പിന്നീട് സംഘടനാപരമായി മാറിയതൊക്കെ എങ്ങനെയാണെന്ന്?
ഒരു നാല് മാസത്തേക്ക് കുട്ടി സെയിം ഇതിൽ തന്നെയാണ്, ഈ ഒരു നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് കുട്ടി വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടി വന്ന് കയറുമ്പോൾ നമ്മൾ പാരൻസിനെ വിളിച്ചു. കുട്ടിയെ സേഫ് ആക്കിയിട്ടാണ് നമ്മൾ പാരൻസിനെ വിളിച്ചത്. സംസാരിച്ചു, നമുക്കിങ്ങനെയാണല്ലോ അഡ്മിഷൻ എടുത്ത സമയത്ത് നമ്മൾ സംസാരിച്ചതാണ്. സാറും ഓക്കെ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പാരന്റും നമ്മളോട് ഓക്കെ പറഞ്ഞതാണ്.
ഈ പറഞ്ഞ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കളുടെ അഭിപ്രായവും ഈ പറഞ്ഞ സ്കൂളിന്റെ അഭിപ്രായവും നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഈ ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത്തരത്തിൽ അനുവദിക്കുന്ന ഒരുപാട് സ്കൂളുകളും കോളേജുകളും ഉണ്ട്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ വിട്ട് പഠിപ്പിക്കൂ. അതോടൊപ്പം തന്നെ ഈ ക്രിസ്ത്യൻ ഈ പറഞ്ഞ മാനേജ്മെന്റ് നടത്തുന്ന ഇത്തരം സ്കൂളുകളിൽ പ്രത്യേകമായിട്ടുള്ള ചില നിയമ സംഹിതകളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കാവാം, അതായത് ഇവര് ഈ പറഞ്ഞ പോലെ കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ഇടുന്നുണ്ട്, അവരുടെ വസ്ത്രം ഇടുന്നുണ്ട്. അത്തരത്തിലുള്ള കന്യാസ്ത്രീകൾ കോളേജിൽ പഠിക്കാൻ പോയാലും എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോയാലും അത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും പഠിക്കുന്നുണ്ട്. അവർ പോകുന്ന സമയത്ത് അവിടുത്തെ യൂണിഫോം ഒന്നും അവർ ഇടാറില്ല. അവർ ഈ പറഞ്ഞ അവരുടെ കന്യാസ്ത്രീ ആയിട്ടുള്ള അവരുടെ വസ്ത്രം മാത്രമേ അവർ ഇടാറുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിലാവട്ടെ സ്കൂളിലാവട്ടെ പല മാനേജ്മെന്റ് സ്കൂൾ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഈ കുട്ടികൾ ഹിജാബ് ധരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ യൂണിഫോമും ഇടുന്നുണ്ട്. യൂണിഫോം മറഞ്ഞൊന്നും പോകത്തില്ല, അവരുടെ തല മാത്രമേ മറഞ്ഞിരിക്കത്തുള്ളൂ. നമ്മൾ ഈ പർദ്ദ പോലത്തുള്ള കാര്യങ്ങൾ ധരിക്കുന്ന സമയത്താണ് യൂണിഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ പൊതു ഇടങ്ങളിൽ നിന്നും വരുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ വിഷയമൊന്നുമല്ല. ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള കാര്യമായതുകൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് നിന്ന് ചില നാറിയ കളികളൊക്കെ കളിച്ചിട്ട് ഇതിനകത്ത് നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. അവരെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ സ്പർദ്ധയുണ്ടാക്കി കേരളത്തിൽ വർഗീയ വിദ്വേഷം തുളുമ്പാം എന്ന് ചില ആളുകൾ മനസ്സിൽ ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ള കാര്യം പെട്ടെന്ന് പൊതുജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചു. ഉത്തരേന്ത്യയോ വടക്കേന്ത്യയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ എളുപ്പമാണ്. എന്നാൽ കേരളം എന്ന സംസ്ഥാനത്തിൽ അത് നടപ്പിലാക്കാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. അത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി എങ്കിലും വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ ഇതിന് ലഭിച്ചതോടുകൂടി രാഷ്ട്രീയ പാർട്ടികൾ അതിശക്തമായ രീതിയിൽ ഇടപെട്ടു. ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള, അതായത് ഹൈബി ഈഡനാണ് അവിടുത്തെ എം പി എറണാകുളത്തെ, ആ ഹൈബി ഈഡൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ ഒരു വിഷയം രമ്യമായിട്ട് പരിഹരിക്കുകയും ചെയ്തു. ഈ ഒരു വിവാദം സംബന്ധിച്ച് ഏറ്റവും ഒടുക്കമായിട്ട് വരുന്ന News ഇതാണ്. ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും രാഷ്ട്രീയ കക്ഷിയിലെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റും ഒക്കെ ചേർന്നിരുന്ന് നടത്തിയ ചർച്ചയിൽ ഈ സ്കൂളിലെ നിയമം അനുസരിച്ച് യൂണിഫോം ഇട്ട് ഈ പെൺകുട്ടിയെ ഈ സ്കൂളിൽ വിടാം എന്ന് ഈ മാതാപിതാക്കൾ സമ്മതിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വേറൊരു വിവാദം കൂടെ വരുന്നുണ്ട്. ഈ അതായത് സ്കൂൾ മാനേജ്മെന്റാണ് അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് സർക്കാർ ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ച് ധരിച്ച് വരുവാൻ വേണ്ടിയുള്ള അനുവാദം നൽകണമെന്നുള്ള രീതിയിലുള്ള സമ്മർദ്ദം ഈ സ്കൂളിലെ മാനേജ്മെന്റിന്റെ മേളിൽ ചെലുത്തി എന്നുള്ളത് ആ ഒരു ആരോപണം ഈ മാനേജ്മെന്റ് ഉന്നയിക്കുന്നുണ്ട്. അത് എന്ത് തന്നെ ആയാലും ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇതിൽ നിന്നും മുതലെടുക്കാമെന്ന് വിചാരിച്ച് മുന്നിട്ടിറങ്ങിയ ആളുകൾക്കെല്ലാം നിരാശയാണ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ ഒരു വാർത്തയുടെ അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു കേരളത്തിൽ നടക്കില്ല എന്നുള്ള കാര്യം ഒരു വട്ടം കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.